അവൻ വളർത്തിയ മണ്ണില നീയൊക്കെ ജീവിക്കണേ എന്ന് പറയുന്ന പോലെയാണ് 8 ദിവസത്തെ മിഷന് വേണ്ടിയിട്ട് ബഹിരാകാശത്തെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും അവിടെ കുടുങ്ങിയെടുക്കാൻ തുടങ്ങിയിട്ട് 250-ലധികം ദിവസം കഴിഞ്ഞിട്ടും അവരെ തിരിച്ചു കൊണ്ടുവരാൻ സമയമെടുത്താലും ബഹിരാകാശത്ത് അവർ അതിജീവിക്കും, അവർ സർവൈവ് ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുന്നതിന് കാരണം അതിന് നന്ദി പറയേണ്ടത് ഈ മനുഷ്യനോടാണ്, വലേരി പൊല്യാക്കോവ്. കാരണം വലേരിയാണ് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം സ്പേസ് സ്റ്റേഷനിൽ കഴിഞ്ഞത്, അതും 437 ദിവസങ്ങൾ. സ്പേസിലെ ദൈർഘ്യമേറിയ മിഷൻസ്, അതും ചൊവ്വയിലേക്ക് അടക്കമുള്ള മിഷൻസ് എല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് മനുഷ്യ ശരീരത്തിന് പറ്റും എന്ന് തെളിയിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. 437 ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ വലേരിക്ക് മസിൽ ലോസ്, ബാലൻസ് പ്രശ്നങ്ങൾ ഇതെല്ലാം തന്നെ ഉണ്ടായിരുന്നു. സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും കാര്യം എടുക്കുകയാണെങ്കിൽ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർക്കും ഇതേ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അനുഭവിക്കേണ്ടി വരുന്നതാണ്. കഴിഞ്ഞ വർഷം 2024 ജൂൺ 5-ന് ബോയിങ് സ്റ്റാർലൈനർ എന്ന സ്പേസ് ക്രാഫ്റ്റ് വഴി ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ഡോക്കിംഗ് ചെയ്ത് കയറിയ ഇവർ രണ്ടുപേർക്കും തിരിച്ചു വരാനായിട്ട് ഈ സ്പേസ് ക്രാഫ്റ്റിലേക്ക് തിരിച്ച് കയറാനായിട്ട് സാധിച്ചില്ല. സ്പേസ് ക്രാഫ്റ്റിന്റെ ഹീലിയം ലീക്കും ത്രസ്റ്ററിലുള്ള കംപ്ലൈന്റ് കാരണം ഇതിൽ കയറി ഭൂമിയിലേക്ക് എത്തുക എന്നത് ഒട്ടും സാധ്യമല്ലായിരുന്നു. പക്ഷേ മാസങ്ങളായിട്ടും ഇത് നേരെയാക്കാനോ ഇവരെ സേഫായിട്ട് ഭൂമിയിലേക്ക് എത്തിക്കാനോ നാസയ്ക്കോ ബോയിങ് എന്ന കമ്പനിക്കോ സാധിച്ചില്ല. ബോയിങ് കമ്പനിയെ വിട്ടുപിടിച്ച് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായിട്ട് പാർട്ട്ണറായിട്ട് നാസ നിർമ്മിക്കുന്ന ക്രൂ ഡ്രാഗൺ എന്ന സ്പേസ് ക്രാഫ്റ്റിലായിരിക്കും ഇനി സുനിതയും ബുച്ചും കൂടി മാർച്ച് മാസം ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത്. ഇവർ രണ്ടുപേരും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പുതിയ ക്രൂ അങ്ങോട്ട് കയറുന്നതാണ്.